സംസ്ഥാനത്ത് മാർച്ച് മാസത്തെ റേഷൻ വിതരണം മാർച്ച് അഞ്ച് മുതൽ ആരംഭിക്കും. എല്ലാവിധ റേഷൻ അറിയിപ്പുകൾക്കും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം മാർച്ച് മൂന്ന് വരെ നീട്ടിയതായി പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. മാസാന്ത്യ കണക്കെടുപ്പുമായി ബന്ധപ്പെട്ട് മാർച്ച് നാലിന് റേഷൻ വ്യാപാരികൾക്ക് അവധിയായിരിക്കും. ഫെബ്രുവരി മാസത്തെ റേഷൻ കൈപ്പറ്റാനുള്ള എല്ലാ റേഷൻ കാർഡ് ഉടമകളും മാർച്ച് മൂന്നിനകം വിഹിതം കൈപ്പറ്റണമെന്ന് മന്ത്രി അറിയിച്ചു. ഇനി മാർച്ച് മാസത്തെ റേഷൻ വിഹിതം എന്തൊക്കെയാണെന്ന് അറിയാം. മുൻഗണനാ വിഭാഗത്തിലുള്ള മഞ്ഞക്കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായും ഒരു പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ഒരു കിലോ പഞ്ചസാര ഇരുപത്തേഴ് രൂപയ്ക്കും ലഭിക്കും. മുൻഗണനാ വിഭാഗത്തിലെ പിങ്ക് കാർഡിന് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായും ലഭിക്കും. അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിന് പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. ഇനി നീലക്കാർഡുകാർക്ക് എൻ പി എസ് കാർഡിന് പൊതുവിഭാഗം എൻ പി എസ് കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ നീലക്കാർഡിന് അധിക വിഹിതമായി മൂന്ന് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കും. ഇനി പൊതുവിഭാഗം വെള്ളക്കാർഡിന് എൻ ബി എൻ എസ് കാർഡിന് ആറ് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. ഇനി എൻ ബി എ കാർഡിന് രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.